നമസ്കാരം. ഞാനൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് സംഭവം നടക്കുന്നത്. പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്യുന്ന സ്ഫോടനം എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുകയാണ്. ജയൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കേണ്ടിയിരുന്ന ഒരു ചിത്രമാണ്. പക്ഷേ ജയൻ ആ വർഷം മരിച്ചതിന് ശേഷം അതിൽ ചില മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ട് ആ സിനിമ ചിത്രീകരണം ആരംഭിച്ചു. ഷീലയാണ് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ sheela ഈ ചിത്രീകരണത്തിനിടയിൽ തൻ്റെ മുറിയിലേക്ക് വരികയാണ്. അപ്പോൾ മുറിയുടെ പുറത്ത് ഒരു സുന്ദരനായ യുവാവ് ഇങ്ങനെ ചാഞ്ഞു കിടന്ന് സിഗരറ്റ് വലിക്കുകയാണ്. അത് കണ്ട ഷീലയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. ഷീലയെ കണ്ട് ഒരു ബഹുമാനമില്ലാണ്ട് മൈൻഡ് ചെയ്യാണ്ടങ്ങ് ഇരിക്കുക. അപ്പോൾ sheela മുറിയിലേക്ക് കയറി തൻ്റെ സഹായിയോട് ചോദിച്ചു, ഇത് ഏത് ചെക്കനാണ് ഇങ്ങനെ ഇരിക്കുന്നത്, എന്നെ കണ്ടിട്ടൊരു ബഹുമാനമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആയ പറഞ്ഞു, എന്താ mammootty, അതായത് mammootty. എന്നിട്ട് sheela അത് കഴിഞ്ഞ് പുറത്തേക്ക് പോയി. എന്നിട്ട് സ്ഫോടനത്തിൻ്റെ ചിത്രീകരണത്തിൽ സജീവമായി. അപ്പോൾ അതിനിടയിൽ ഇവർ തമ്മിൽ മൈൻഡ് ചെയ്യുന്നില്ല, പരസ്പരം അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുകയോ സൗഹൃദം പാലിക്കുകയോ ദേഷ്യം പ്രകടിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പരസ്പരം അറിയാത്ത രണ്ടാളുകളായി ഇരിക്കുകയാണ്. ഷീലയുടെ മനസ്സിൽ മറ്റേ രംഗം ഓർമ്മയുമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ സിനിമയിൽ ഒരു രംഗം ഷൂട്ട് ചെയ്യുകയാണ്. സുകുമാരനും mammoottyയും ചാടി രക്ഷപ്പെടുന്ന ഒരു രംഗമാണ്. അപ്പോൾ ആ സിനിമയുടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ജയൻ അവതരിപ്പിക്കേണ്ട കഥാപാത്രത്തെ സുകുമാരൻ അവതരിപ്പിക്കുന്നു, സുകുമാരൻ അവതരിപ്പിക്കേണ്ട കഥാപാത്രത്തെ mammootty അവതരിപ്പിക്കുന്നു. സുകുമാരനാണ് സ്വാഭാവികമായും ആ സിനിമയിലെ നായകൻ. അങ്ങനെ ഈ സിനിമ മുന്നോട്ട് പോകുമ്പോൾ ഇവർ ചാടി രക്ഷപ്പെടുന്ന രംഗം. അപ്പോൾ സുകുമാരൻ വലിയ നടനാണല്ലോ, സുകുമാരൻ ചാടി രക്ഷപ്പെടുന്ന ഒരു മതിൽ ചാടി കടക്കണം എന്നാണ് പറയുന്നത്. അപ്പം ചാടി കടക്കുമ്പം താഴെ വീഴും. അപ്പോൾ അവിടെ ബെഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സുകുമാരൻ വലിയ നടനാണല്ലോ, അപ്പോൾ ബെൽ ബെഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്നും പറ്റൂല. അപ്പോൾ mammootty ചാടുന്ന സ്ഥലത്ത് ബെഡൊന്നുമില്ല. സുകുമാരനൊപ്പം mammoottyയും ചാടി രക്ഷപ്പെടുകയാണ്. mammootty ചാടി വീടെടുത്ത് ബെഡൊന്നുമില്ല. അപ്പോൾ ഈ രംഗം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പം സുകുമാരൻ നേരെ ബെഡിലേക്ക് ചാടി, പരിക്കൊന്നുമില്ല. mammootty ചാടിയപ്പോൾ mammootty ശരിക്കും പരിക്ക് പറ്റി. മൂപ്പരങ്ങനെ വേണമെന്നൊന്നും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, എങ്ങനെയെങ്കിലും അഭിനയിക്കണം എന്നുള്ളതാണല്ലോ അഭിനയത്തോടുള്ള താല്പര്യം കൊണ്ട്. ഇനിയിപ്പോൾ അത് അതെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരക്ടർ പോകുമോ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി കൂടി ഉണ്ടാവില്ല, പുതിയ നടനാണല്ലോ. അത് മൂപ്പർക്ക് പരിക്ക് പറ്റി. അപ്പോൾ sheela അന്ന് വലിയ നടിയാണല്ലോ, ഷീലയ്ക്ക് ദേഷ്യം വന്ന് സുകുമാരൻ ഈ അടക്കമുള്ള താരങ്ങളൊക്കെ ഇരിക്കുമ്പോൾ സംവിധായകനോട് ക്ഷുഭിതയായി. പി ജി വിശ്വംഭരൻ എന്താ വിശ്വംഭരൻ ഇങ്ങനെ കാണിക്കുന്നത്, അദ്ദേഹത്തെ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് mammoottyക്ക് അന്ന് വലിയ പരിക്കൊക്കെ പറ്റി. ഇത് കഴിഞ്ഞിട്ട് അവർ ആ സിനിമയിൽ ഭയങ്കര സൗഹൃദത്തിലായി. പിന്നീട് അവർ നിരവധി സിനിമകൾ അഭിനയിച്ചു. നമ്മൾ കണ്ട നമ്മുടെ mammoottyയും ഷീലയും തന്നെ അവസാനം കണ്ട തസ്കര വീരനിൽ വരെ ഒരുമിച്ച് അഭിനയിച്ചു. ഷീലയുടെ ജീവിതത്തിൽ ഇങ്ങനെ നിരവധി കൂടെ അഭിനയിച്ച ആളുകളുടെയും സെറ്റിൽ നടത്തിയ ഇടപെടലുകളുടെയും ഒക്കെ കഥകൾ ഉണ്ടായിട്ടുണ്ട്. ഷീലയുടെ ജീവിതം പരാമർശിക്കുന്ന വലിയ പുസ്തകങ്ങളോ അങ്ങനെയുള്ള വലിയ അഭിമുഖങ്ങളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. sheela ഒരുപാട് ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങി പ്രതികരിക്കുന്നതും നമ്മൾ കണ്ടിട്ടില്ല. പലവിധ കിംവദന്തികളും മറ്റുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഗോസിപ്പ് വാർത്തകളിലൊക്കെ പഴയ ഭൂതകാലത്ത് അവരുടെ അനുഭവകാലത്ത് വന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ അവരുടെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വലിയ വിവരങ്ങളൊന്നും ലഭിക്കുന്ന പുസ്തകങ്ങളോ അഭിമുഖങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. എന്നാൽ അവരുടെ ജീവിതം, sheela paranja jeevitham എന്ന പുസ്തകം പുറത്തു വന്നിട്ടുണ്ട്. എം എസ് ദിലീപ് എഴുതി ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം നമ്മുടെ ജീവിതത്തിൽ ഷീലയെക്കുറിച്ച് അറിയാത്ത ജീവിത കഥകൾ പറയുന്ന ഒരു പുസ്തകമാണ്. ഇതിനെക്കുറിച്ച് പറയുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അതിൽ ജീവിതത്തിൻ്റെ പല കഥകൾ പറയുന്ന കൂട്ടത്തിൽ sheela mammoottyയെക്കുറിച്ച് പറഞ്ഞ കഥ പറഞ്ഞ് തുടങ്ങാം എന്ന് വിചാരിച്ച് നമുക്ക് പെട്ടെന്ന് അതിലേക്ക് കടക്കാനുള്ള ഒരു പ്രവേശികയാവും എന്നുള്ളത് കൊണ്ടാണ്. വ്യത്യസ്തമായ അനുഭവങ്ങൾ അവർ പറയുന്നുണ്ട്. അവരുടെ ജീവിതം വലിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്ന ബാല്യകാലം അവർക്കുണ്ട്. ചേച്ചിമാരുടെ, അനിയത്തിമാരുടെ ഒപ്പം ഒരു കുടുംബത്തിൻ്റെ ഒക്കെ ബാധ്യത ഏറ്റെടുത്ത് സിനിമയിലേക്ക് വരികയും എല്ലാവരുടെയും ജീവിതം കരപിടിപ്പിക്കുന്ന ഒരു സഹോദരിയായി, ഒരർത്ഥത്തിൽ കുടുംബനാഥയായി മാറിയ ഒരാളുടെ ജീവിതത്തിലെ സിനിമ ലോകത്തെക്കുറിച്ച് അറിയാൻ നമുക്കെന്തായാലും കൗതുകമുണ്ടാവും. അവരുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ ഉൾപ്പെടെ ഈ പുസ്തകത്തിൽ ദിലീപ് എഴുതുന്നുണ്ട്. sheela paranja jeevitham എന്ന് പറയുന്ന പോലെ പുസ്തകത്തിൻ്റെ പേര് അന്വർത്ഥമാകുന്നത് പോലെ തന്നെ ഷീലയുടെ ജീവിതത്തിലൂടെ എം എസ് ദിലീപ് എന്ന എഴുത്തുകാരൻ സഞ്ചരിക്കുകയാണ്. അതിനൊപ്പം ഷീലയും തൻ്റെ ജീവിതത്തിലെ ചില നിർണായക മുഹൂർത്തങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു ജീവചരിത്ര സ്വഭാവത്തിലുള്ള ഒരു പുസ്തകമാണ് sheela paranja jeevitham. നടിയായതിനു ശേഷം നല്ല വരുമാനമൊക്കെ ലഭിക്കാൻ തുടങ്ങിയ ഘട്ടത്തിലാണ് കുടുംബത്തിന് വലിയ താങ്ങാകാൻ അവർക്ക് കഴിഞ്ഞത്. അതിനുശേഷം ചേച്ചിയുടെയും അനിയത്തിമാരുടെയും കുടുംബത്തിൻ്റെ ആകെയും ഒരു ശക്തിയായ നട്ടെല്ലായി നിൽക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിനിടയിൽ അവരുടെ ജീവിതത്തിലെ വലിയ ദുരന്തം എന്ന് പറയാവുന്നൊരു സംഗതി ചേച്ചിയുടെ മരണമാണ്. ചേച്ചിയുടെ മരണത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് അഞ്ച് വർഷത്തിന് ശേഷം അവരുടെ ജീവിതത്തിൽ കുട്ടികൾ ഇല്ലാതിരുന്ന ഒരു കാലമുണ്ട്. ആ സങ്കടകാലമൊക്കെ അനുഭവിച്ച് കൂടെ തന്നെ നിന്ന ആളാണ് sheela. ഒരു ഘട്ടത്തിൽ, ഗർഭിണിയായ ഒരു ഘട്ടത്തിൽ അവർക്ക് പെട്ടെന്ന് അസുഖം വരികയും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. പുസ്തകത്തിൽ അവർ ആ ദുരന്തത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. റോയപുരം ആശുപത്രിയിൽ നിന്ന് ചേട്ടൻ്റെ ഫോൺ കോൾ വന്നു, ചേച്ചി വളരെ ഗുരുതരാവസ്ഥയിലാണ് എന്ന്, ഉടനെ ചെല്ലണം എന്ന്. ഞങ്ങളാകെ ഞെട്ടിപ്പോയി. അമ്മയെയും അനിയത്തിമാരെയും കൂട്ടി ഞാൻ ഉടനെ പുറപ്പെട്ടു. അവിടെ ചെല്ലുമ്പോൾ ചേച്ചി സുഖമായി ഉറങ്ങുന്നു. ഞാൻ ഷറോൺ ഷറോൺ എന്ന് വിളിച്ചു, പക്ഷെ മറുപടിയില്ല. ആ സമയത്ത് ഒരു നേഴ്സ് അതുവഴി പോയി. അവർ പറഞ്ഞു, ഷീസ് ഡെഡ്. അതെൻ്റെ ഹൃദയം തകർന്ന നിമിഷമായിരുന്നു. അച്ഛൻ മരിച്ച ദിവസമാണ് എനിക്ക് ഓർമ്മ വന്നത്. അന്നും നേഴ്സ് അതുപോലെയാണ് പറഞ്ഞത്, ഹീസ് നോ മോർ എന്ന് പറഞ്ഞ്. ചേച്ചി ഗർഭിണിയായതിനു ശേഷം എന്താഗ്രഹം പ്രകടിപ്പിച്ചാലും സാധിച്ചു കൊടുക്കുന്ന ഒരു ഭർത്താവായിരുന്നു. ഒപ്പം ഷീലയുടെ സഹായവും വേണ്ടുവോളം അവർക്കൊപ്പം തന്നെ സ്നേഹപൂർവ്വം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി അവർ പറയുന്നുണ്ട്. sheela അഭിനയത്തിൽ സജീവമാവുന്ന ഘട്ടത്തിലാണ് ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം അനിയത്തിമാരുടെ വിവാഹവും sheela മുൻകൈയെടുത്ത് നടത്തി. സ്വന്തം ജീവിതം സ്വസ്ഥമായി മാറണമെങ്കിൽ കുടുംബത്തിൻ്റെ ആകെ സേഫ്റ്റി പ്രധാനമാണ് എന്ന് അവർ പറയുന്നുണ്ട്. പിന്നീട് ഷീലയുടെ വിവാഹത്തെക്കുറിച്ച് അവർ വിശദീകരിക്കുന്നുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, അനിയത്തിമാരുടെ വിവാഹം ഒക്കെ കഴിഞ്ഞു, അവസാനം എന്നാണ് ഷീലയുടെ വിവാഹം എന്നുള്ള വലിയ സ്നേഹത്തോടുള്ള ചോദ്യങ്ങൾ, പല വിധത്തിലുള്ള ക്ഷേമാന്വേഷണങ്ങളൊക്കെ വരാറുണ്ട്. അതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അക്കാലത്തൊക്കെ എൻ്റെ പടങ്ങളൊക്കെ കണ്ടിട്ട് കുറേ പേർ അമേരിക്കയിൽ നിന്നും മുംബൈയിൽ നിന്നുമൊക്കെ കല്യാണം ആലോചിച്ചിട്ടുണ്ട്. എൻ്റെ കടമകൾ തീരാതെ ഞാൻ എൻ്റെ കല്യാണത്തെപ്പറ്റി ആലോചിക്കുകയേ ഇല്ല എന്ന നിലപാടിലായിരുന്നു ഞാൻ. പക്ഷെ മൂന്ന് അനിയത്തിമാരുടെ കല്യാണവും കഴിഞ്ഞതോടെ അമ്മ എന്നെ വിവാഹത്തിന് നിർബന്ധിച്ചു തുടങ്ങി. ആ സമയത്ത് അമ്മ കിടപ്പായി. അതോടെ എൻ്റെ ശ്രദ്ധ അമ്മയിലായി. അങ്ങനെയും കുറേ നാൾ കടന്നുപോയി. എത്രയും വേഗം ഒരാളെ കണ്ടെത്തി വിവാഹിതയാകണം എന്ന് ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചവരിൽ ഒരാൾ എം ഒ ജോസഫായിരുന്നു. അക്കാലത്തെ സൂപ്പർ ഹിറ്റ് നായകനായിരുന്നു തമിഴ് നടനായ രവിചന്ദ്രൻ. ജയലളിതയും കെ ആർ വിജയും ഉൾപ്പെടെ അക്കാലത്തെ മികച്ച നടിമാരുടെ നായകനായിരുന്നു അദ്ദേഹം. രവിചന്ദ്രൻ അഭിനയിച്ചിരുന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. കലൈഞ്ജർ തിലകം, ചിന്ന M G R, romantic hero എന്നിങ്ങനെ ആരാധകർ പല വിളിപ്പേരുകളിൽ അദ്ദേഹത്തെ വിളിച്ചു. മൂன்றെഴുത്ത് എന്ന സിനിമയിലാണ് ഷീലയും രവിചന്ദ്രനും ഒന്നിച്ച് അഭിനയിക്കുന്നത്. അതിൽ രവിചന്ദ്രൻ്റെ സഹോദരിയുടെ വേഷമായിരുന്നു. തുടർന്ന് ഗൗരി കല്യാണം, ഇതേ കമലം തുടങ്ങിയ സിനിമകളിലും അവർ ഒരുമിച്ച് അഭിനയിച്ചു. ഈ ഘട്ടത്തിലാണ് കല്യാണത്തെക്കുറിച്ചുള്ള ആലോചനകൾ വരുന്നത്. രവിചന്ദ്രനുമായുള്ള വിവാഹബന്ധത്തെക്കുറിച്ച് എങ്ങനെയാണ് ആലോചിച്ചു തുടങ്ങിയത് എന്ന് sheela പറയുന്നുണ്ട്. പടങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചെങ്കിലും വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടാലൊരു ഹലോ പറയുന്ന ബന്ധം മാത്രം. ഏതോ സമയത്ത് എം ഒ ജോസഫുമായി രവിചന്ദ്രൻ പരിചയപ്പെട്ടു. എം ഒ ജോസഫ് സാറാണ് രവിചന്ദ്രനെ ആദ്യമായി മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. സത്യൻ സാർ മരിച്ച സമയത്താണ്. സത്യൻ സാറിന് വെച്ചിരുന്ന വേഷമാണ് രവിചന്ദ്രന് കൊടുത്തത്. അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങൾ കഴിഞ്ഞപ്പോൾ നല്ല ആളാണ്, നിങ്ങൾ രണ്ടുപേരും തനിച്ചാണ്, കല്യാണം കഴിച്ചുകൂടെ എന്ന് എം ഒ ജോസഫ് സാറും സേതുമാധവൻ സാറും എന്നോട് ചോദിച്ചു. അങ്ങനെയാണ് അത് കല്യാണത്തിലേക്ക് എത്തിയത്. രവിചന്ദ്രനുമായുള്ള വിവാഹത്തിന് ശേഷവും sheela സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കല്യാണത്തിന് ശേഷം ചുക്ക് എന്ന സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി. എട്ട് മാസം ഗർഭിണിയായിരുന്ന സമയത്ത് മധുവിൻ്റെ നായികയായി കന്യക എന്ന പടത്തിൽ അഭിനയിച്ച അനുഭവവും sheela വിശദീകരിക്കുന്നുണ്ട്. അഭിനയിച്ച അനുഭവവും sheela വിശദീകരിക്കുന്നുണ്ട്. പിന്നീട് മഞ്ഞൾ കുങ്കുമം, അമ്മ അപ്പ എന്നിങ്ങനെ രണ്ട് പടങ്ങൾ കല്യാണത്തിന് ശേഷം രവിചന്ദ്രൻ പ്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതിലും sheela അഭിനയിച്ചു. വിവാഹാനന്തരം സിനിമയിൽ നിന്ന് വിരമിക്കുക എന്ന സങ്കല്പം ഷീലയ്ക്കുണ്ടായിരുന്നില്ല. ജോലി പിന്നീടും തുടരണം എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു ഷീലയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഈ പറഞ്ഞ പോലെ രവിചന്ദ്രൻ്റെ സിനിമകളിലൊക്കെ അഭിനയിച്ചു, മുന്നോട്ട് പോയി. മൂന്ന് വർഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു എന്നും sheela ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പിന്നീട് മകനുണ്ടായി. മകൻ്റെ മകനെ നമുക്കറിയാം, ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ എന്ന മലയാളം സിനിമയിൽ നായകനെ അഭിനയിച്ച ആളാണ്. മകനെ വളർത്തി മകൻ ഒരു ജീവിത കര പിടിക്കുന്നത് വരെ അപ്പോഴും കൂടെ sheela ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ മലയാളത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്ത് മുതൽ മലയാളിയുടെ മനസ്സിൽ കടന്നുകൂടിയ ഒരു നായിക ഇന്നും മലയാളികളുടെ മുമ്പിൽ സജീവമായി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകം വായിപ്പിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം. സിനിമയിലെ പഴയകാലത്തെ അനുഭവങ്ങളിൽ നിന്ന് ഇന്നെത്തുമ്പോൾ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ പലരെയും അതിശയിപ്പിക്കാറുണ്ട്. അന്ന് ഒരു കസേരയ്ക്ക് വേണ്ടി ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ വെയിലത്തൊക്കെ നിന്ന് കഷ്ടപ്പെടുമ്പം ഒന്ന് ഇരിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിയ കാലവും ഇന്ന് കാരവാൻ പോലെയുള്ള വലിയ സൗകര്യങ്ങൾ നമുക്ക് ഉള്ള കാര്യവും തമ്മിൽ താരതമ്യപ്പെടുത്തുന്ന ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. sheela ഇന്ന് നിന്നുകൊണ്ട് പഴയ കാലത്തെ ഒരു രസകരമായ അനുഭവം ഇങ്ങനെ പറയുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഈ ഷൂട്ടിംഗ് സെറ്റിൽ കസേരയൊന്നും ഉണ്ടാവില്ല. ഒരാൾക്ക്, വലിയ നടന്മാർക്കൊക്കെ കസേരയുണ്ട്. ഇപ്പോൾ എം ജി ആറിനൊക്കെ സെറ്റിലേക്ക് വരുമ്പോൾ ഒരു സ്വന്തമായ പേരിലൊരു കസേര ഉണ്ടാവും. അദ്ദേഹം അവിടെ ഇരുന്ന് അഭിനയിക്കാൻ പോകും, തിരിച്ചു വന്ന് അതിൽ തന്നെ ഇരിക്കും. അല്ലാത്ത സമയത്ത് ആരും ഇരിക്കാൻ പാടില്ല പോലും. മലയാളത്തിൽ പക്ഷേ അങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്രേം നസീർ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് അങ്ങനെയുള്ള അവസരം ഉണ്ടായാലും ഇരിക്കൂല എന്നാണ് sheela പറയുന്നത്. അപ്പോൾ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി sheela ഒരു കാര്യം ചെയ്തു, ഒരു കസേര വാങ്ങിച്ചു. എന്നാൽ ഈ ഷൂട്ടിംഗ് സെറ്റിൽ തനിക്ക് അഭിനയിക്കേണ്ടാത്തപ്പം ഇരിക്കാലോ, ബാക്കി വൈകുന്നേരം വരെ ലൊക്കേഷനിൽ നിൽക്കുകയാണ് വേണ്ടത്. അഭിനയിക്കേണ്ട സമയത്ത് അഭിനയിക്കുന്ന സെറ്റിലൊരു കസേര ഉണ്ടെങ്കിൽ അതിലിരിക്കണം, എണീറ്റ് പോയാൽ പിന്നെ അത് കിട്ടൂല. പിന്നെ രാത്രി റൂമിൽ പോയാൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ sheela എന്ത് വെച്ചാൽ കാറിൽ വരുമ്പം ഒരു കസേര വാങ്ങിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഈ കസേര വാങ്ങിക്കുമ്പം പ്രേം നസീറിന് കസേര കൂടി വാങ്ങിച്ചു. പ്രേം നസീറും വെറുതെ നിൽക്കുകയാണല്ലോ. അപ്പോൾ രണ്ട് കസേര വാങ്ങിച്ചു. ഷീലയുടെ കസേര sheela ഇട്ടിരിക്കും. അപ്പോൾ പ്രേം നസീറിന് വേണ്ടിയിട്ടുള്ള കസേര വന്നപ്പോൾ നസീർ പറഞ്ഞു, അയ്യോ ഇത്രയും ആൾ നിൽക്കുകയാണ്, ഞാൻ മാത്രം എങ്ങനെ ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ sheela പറഞ്ഞു, അതൊന്നും നോക്കിയിട്ട് വരാം, നമ്മളെ കാര്യം വേറെ കുഴപ്പത്തിലാവും, അതുകൊണ്ട് ഇരുന്നോന്ന് പറയും. അപ്പോൾ പ്രേം നസീർ അത് ആരും കാണാതെ വാങ്ങിച്ച് തൻ്റെ കാറിൻ്റെ ഡിക്കിയിലേക്ക് കൊണ്ടുവച്ചു. sheela വാങ്ങിച്ചു തന്നാണ്, പക്ഷേ ഇരിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരുടെ നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട്. അപ്പം ഇങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, sheela കസേരയിൽ വെക്കും, നസീർ ഇവരാണല്ലോ ഏറ്റവും കൂടുതൽ ഒന്നിച്ച് അഭിനയിച്ച ആൾ, അപ്പം ഏറ്റവും കൂടുതൽ സമയം ഒപ്പം ഉണ്ടാവുന്ന നസീർ എന്ത് ചെയ്യും, അവിടെ നിൽക്കും. കുറേ നിന്ന് അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം നസീർ പറഞ്ഞു, ആ കസേര ഇങ്ങോട്ട് എടുത്തോന്ന് പറഞ്ഞു. അപ്പം അവിടെ ഇരുന്നു. പിന്നീട് sheela വാങ്ങിച്ചു കൊടുത്ത കസേരയിൽ നസീർ ഇരുന്ന കഥ sheela പറയുന്നുണ്ട്. അങ്ങനെ ആ കാലത്തെ ലൊക്കേഷൻ അനുഭവങ്ങൾ ഒരുപാട് ജീവിതത്തെ തന്നെ വ്യത്യാസപ്പെടുത്തി എന്തും സഹിക്കാനും എല്ലാത്തിനെയും നേരിടാനുള്ള കെൽപ്പ് നൽകിയെന്ന് sheela പറയുന്നുണ്ട്. മാത്രമല്ല ഷീലയുടെ അനുഭവം സാധാരണ മലയാള സിനിമയിലുള്ള ഒരു നടിക്കപ്പുറത്ത് ഒരുപക്ഷെ പഴയ കാലത്ത് വലിയ വ്യക്തികൾ സ്വാധീനമുള്ള ഒരാളായിരുന്നു sheela. ജയലളിതയുമായിട്ടൊക്കെ ഏറ്റവും അടുത്ത് പെരുമാറി മുന്നോട്ട് പോയ ആളാണ്. ജയലളിത ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള അനുഭവങ്ങൾ അവർ ഒന്ന് രണ്ട് അധ്യായങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. ജയലളിതയുടെ സഹോദരൻ ജയകുമാർ വിവാഹം കഴിച്ചിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ ജയലളിത അവരുടെ സമുദായം, ഷീലയുടെ സമുദായത്തിൻ്റെ സ്വാധീനമൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം ഷീലയോട് പറഞ്ഞു, എൻ്റെ അനിയന് നല്ലൊരു പെണ്ണിനെ വേണം എന്ന് പറയും. അങ്ങനെ ഷീലയാണ് ജയകുമാർ എന്ന് പറയുന്ന ജയലളിതയുടെ സഹോദരന് കല്യാണത്തിന് ഒന്നിച്ച് നിന്ന് ഒരു സ്ത്രീയെ കണ്ടെത്തി ഒപ്പം വിവാഹം വരെ കൂടെ നിന്നത്. അതിനുശേഷം അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. ഒടുവിൽ മരണം വരെ കൂടെ തന്നെ എപ്പോഴും അറിയാവുന്ന തരത്തിൽ എപ്പോഴും വിളിച്ചാൽ അടുത്ത് വരുന്ന തരത്തിലുള്ള സൗഹൃദം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയൊക്കെ ആയ സമയത്ത് അവർ പറയുന്നുണ്ട് ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും, എന്നാലും പല സ്ഥലത്തും കാണണം എന്നൊക്കെ ആലോചിച്ച് മാറി നിൽക്കും. പക്ഷേ പലപ്പോഴും പിൻവാങ്ങുകയാണ് പതിവ്, ഈ ബഹളത്തിനിടയിൽ എങ്ങനെ പോകുന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞ് അവർ ആ അനുഭവങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഒരു രസകരമായ അനുഭവം പറയുന്നുണ്ട്. അവരൊരു ദിവസം സിനിമയിൽ അഭിനയിച്ചിരുന്ന കാലത്ത് രണ്ടുപേരും കൂടി ഈ പൊതുവേദിയിലേക്ക് അല്ലെങ്കിൽ എന്താ പൊതുസ്ഥലത്ത് രണ്ടുപേരും കൂടി പോയ ഒരു അനുഭവം പറയുന്നുണ്ട്. മദ്രാസിലൊരു എക്സിബിഷൻ നടക്കുന്ന സമയത്താണ് അവർ പുറത്തു പോകാനുള്ള ആഗ്രഹം അവർക്ക് ഉണ്ടാവുന്നത്. പുറത്തെന്ന് പറഞ്ഞാൽ ഈ എക്സിബിഷൻ കാണണം, ഇന്നത്തെ പോലെ ഉള്ള കാഴ്ചയല്ലല്ലോ. അന്ന് എക്സിബിഷനൊക്കെ അത്യപൂർവമായി നടക്കുന്നൊരു സംഭവമാണ്. എല്ലാവരും പോകുന്ന പോലെ പോകാൻ പറ്റില്ല, ആൾക്കാർ മനസ്സിലാക്കും, പിന്നെ ആരാധകർ അതിനിടയിൽ എങ്ങനെ പെരുമാറുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഷീലയും ജയലളിതയും കൂടി ഒരു കാര്യം, രണ്ടുപേരും കത്തി നിൽക്കുന്ന താരങ്ങളാണ്, ഒരു കാര്യം തീരുമാനിച്ചു. എന്താ വെച്ചാൽ ഒരു പർദ്ദ ഇട്ടിട്ട് പർദ്ദ വാങ്ങിച്ചിട്ടിട്ട് അങ്ങോട്ട് പോകാം, അപ്പോൾ ആരും കാണുമല്ലോ, ഫുൾ മൂടിയിട്ടല്ലേ. അങ്ങനെ അവർ പർദ്ദ മേടിച്ചു. കണ്ണിൻ്റെ ഭാഗത്ത് മാത്രം ലേസുള്ള വായു ശരീരവും എല്ലാം മൂടി വയ്ക്കുന്ന ഒരു പർദ്ദ. അവർക്ക് സഹായത്തിനുള്ള രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. അവർ തലയിൽ തുണി മാത്രം ഇട്ടു. ജയലളിതയുടെ സെക്രട്ടറിയും ബോഡി ഗാർഡുമാരും ഉണ്ടായിരുന്നു. അവരുടെ തലയിൽ ഒരു തൊപ്പി വെച്ചു. അങ്ങനെ അവർ ആറേഴ് പേരായി. ആകപ്പാടെ കണ്ടാൽ ഒരു മുസ്ലിം കുടുംബം പോകുന്നതായിട്ട് തോന്നും. ഞങ്ങൾ അവിടെയെല്ലാം കറങ്ങി കറങ്ങി നടന്നു. സാധനങ്ങളൊക്കെ കാണുമ്പോൾ വാങ്ങാൻ തോന്നും. പക്ഷേ ഇതിനൊക്കെ ശരിക്കും എത്ര വിലയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. കാരണം വലിയ താരങ്ങളാണ്, മാർക്കറ്റിലൊക്കെ ഒന്നും പോകുന്ന അവരല്ല. അതുകൊണ്ട് മാർക്കറ്റിലെ വിലയൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ വില ചോദിക്കും, അവർ നൂറ് രൂപ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് പോരെ എന്ന് തിരിച്ച് ചോദിക്കും. ഞാനാണ് കൂടുതൽ സംസാരിക്കുക. ഒരിടത്ത് ചെന്ന് എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കക്കൂടാതാ എന്ന് ചോദിച്ചപ്പോൾ കടയിൽ നിന്ന് ഒരാൾ പറയുന്നു, അയ്യോ ഷീലയുടെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അയാൾ മലയാളിയായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ നിന്നേ ഇല്ല, വേഗം അടുത്ത കടയിലേക്ക് പോയി. അപ്പോൾ ആ കടക്കാരൻ അയാളുടെ ഭാര്യയോട് പറയുന്നു, ഷീലയുടെ അതേ ശബ്ദം തന്നെയാണല്ലോ. ഞങ്ങൾ വേഗം പിന്നെ ആലോചിച്ച് രക്ഷപ്പെട്ടു. ഇനി നിന്ന ആൾക്കാർ തിരിച്ചറിയും. ജയലളിതയെ തിരിച്ചറിഞ്ഞ പിന്നെ പറയുവേണ്ട, ഷീലയാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് ശബ്ദം കൊണ്ട് തിരിച്ചറിഞ്ഞു. പിന്നെ മലയാളികളെ ഒഴിവാക്കി അവിടെ എല്ലാം കറങ്ങി. ആ പർദ്ദ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് sheela പറയുന്നുണ്ട്. പിന്നീട് ജയലളിതയുടെ മരണ സമയത്തുള്ള വൈകാരിക സാഹചര്യത്തൊക്കെ അവർ വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം പലരുടെ മരണം, മരണത്തിൻ്റെ കഥ പറഞ്ഞ് ഒരധ്യായത്തിൽ മലയാളത്തിലെ നിരവധി നടന്മാരുടെ, sheela ഒന്നിച്ചഭിനയിച്ച ജയൻ, നസീർ മുതലായ നിരവധി നടന്മാരുടെ മരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരാളുടെ മരണസമയത്ത് മാത്രമാണ് sheela കാണാൻ പോയിട്ടുള്ളത്. അത് ജയൻ മരിച്ചപ്പോഴാണ്. ജയൻ മരിച്ചപ്പോൾ കാണാൻ പോയി തിരിച്ചു വന്നതിന് ശേഷം പല ദിവസങ്ങളിലും ആ കാഴ്ച അവരെ വല്ലാതെ അസ്വസ്ഥയാക്കി. ജയൻ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് പിന്നീട് അവരുടെ ഓർമ്മകൾ നിറയെ നിറഞ്ഞു നിന്നത്. പ്രേം നസീർ മരിച്ച സമയത്ത് sheela പോയില്ല, അത് വലിയ വാർത്തയൊക്കെയായി. പ്രേം നസീർ മരിച്ച സമയത്ത് പോകാത്തതിനെക്കുറിച്ച് വലിയ വാർത്തകൾ വന്നു, വലിയ കിംവദന്തികളുണ്ടായി. എന്നാൽ അതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്, സിനിമയിലെ സഹപ്രവർത്തകരിൽ ജയൻ്റെ മരണവേളയിൽ മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. സത്യൻ സാറിൻ്റെയും നസീർ സാറിൻ്റെയും മരണമറിഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. നസീർ സാർ മരിക്കുമ്പോൾ ഞാൻ സ്വീഡനിലായിരുന്നു. എൻ്റെ സഹോദരിയുടെ മകൻ അവിടെയാണ്. അവർക്കൊപ്പം ഞാൻ മൂന്ന് വർഷം അവിടെയായിരുന്നു. നസീറിൻ്റെ മരണത്തിൽ പങ്കെടുക്കാത്തതിനെപ്പറ്റി അന്ന് പലരും പല കഥയും പറഞ്ഞു. പക്ഷേ അതൊന്നും ശരിയല്ല. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. സ്വീഡനിലെത്തി നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മരണം. പിന്നെ തോന്നി പോകാൻ കഴിയാതിരുന്നത് നന്നായി. എനിക്കവരുടെ ചലനമറ്റ മുഖങ്ങൾ കാണാൻ കഴിയുമായിരുന്നില്ല. അവരുടെ ജീവനുള്ള മുഖങ്ങൾ മാത്രമാണ് ഇപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ളത് എന്ന് sheela വിശദീകരിക്കുന്നുണ്ട്. ഷീലയെക്കുറിച്ച് നമുക്കറിയാത്ത ചില കാര്യങ്ങൾ പ്രത്യേകമായി പുസ്തകത്തിൽ പറയുന്നുണ്ട്. അത് sheela ഒരു എഴുത്തുകാരിയാണ് എന്നുള്ളതാണ്. രണ്ട് നോവലുകൾ അവർ എഴുതിയിട്ടുണ്ട്, കുറേ കഥകളും എഴുതിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പുസ്തകത്തിൽ അവരിങ്ങനെ പറയുന്നുണ്ട്. ഒരു നോവൽ ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, സ്വദേശമിത്രം എന്ന പത്രത്തിൽ. പത്താമത്തെ ചെക്ക് എന്നാണ് പേര്. അത് തമിഴ് നോവലായിരുന്നു. കുയിലിൻ്റെ കൂട് എന്ന പേരിൽ എഴുതിയ മലയാളം നോവൽ മാതൃഭൂമിയിലാണ് പ്രസിദ്ധീകരിച്ചത്. കുയിൽ കൂട് കെട്ടാറില്ല, കാക്കക്കൂട്ടിലാണ് മുട്ടയിടാറുള്ളത്. ആ ചിന്തയെ ആധാരമാക്കി എഴുതിയ നോവലായിരുന്നു. ആനന്ദവികടൻ, കുമുദം തുടങ്ങിയ തമിഴ് മാഗസിനുകളിലും കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തമിഴ് നടൻ സൂര്യയുടെ അച്ഛൻ ശിവകുമാർ ആയിരുന്നു എൻ്റെ കഥകൾക്ക് ചിത്രം വരച്ചിരുന്നത്. ഇങ്ങനെ നമ്മൾ മനസ്സിൽ കാണാത്തത്രയും അതിരുകൾക്കപ്പുറത്തുള്ള വലിയ ജീവിതമായിരുന്നു ഷീലയുടേത്. അത് കേവലം സംസ്ഥാനങ്ങളുടെയോ ഭാഷയുടെയോ ഒന്നും അതിരിൽ നിൽക്കുന്നതായിരുന്നില്ല. നമ്മുടെ സങ്കല്പത്തിലേക്ക് ഏഹ്, വരുന്ന പോലെ ഉള്ള ജീവിതമേ അല്ല. ആ, ഈ പുസ്തകം അത് നമ്മളെ ബോധ്യപ്പെടുത്തും. ഒരുപക്ഷെ തമിഴിലെ ഏഹ്, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ ഏറ്റവും അടുത്ത ആ, വ്യക്തി എന്നുള്ളതിനപ്പുറത്ത് അവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ആളായി sheela മാറുന്നത് എങ്ങനെ എന്ന് അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. sheela paranja ആ, jeevitham ആ, ഒരു വലിയ ജീവിതം നമ്മുടെ മുമ്പിലേക്ക് ആ, തുറന്നിടുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഇനിയും ആ, പറയാൻ ബാക്കി വെച്ച ജീവിത അനുഭവങ്ങളുടെ ആകാംക്ഷയിലേക്ക് കൂടി വെളിച്ചം വീശുന്ന ഒരു പുസ്തകമായി sheela paranja jeevitham മാറുകയാണ്. നന്ദി, നമസ്കാരം.